മൂന്ന് പേരും കൂടെ ഒരുമിച്ചങ്ങ് വരാലോ. അതൊരു കോമ്പിനേഷൻ ആ മൂന്ന് പേരും കൂടെ അങ്ങ് വരുമ്പോ അല്ലേ? ആ കോംബോ ഓഫറാണ് കേട്ടോ, ഇത് കോംബോ ഓഫർ, ഒരു മാറ്റവും ഇല്ല. ഒത്തിരി സന്തോഷം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അമ്മയുടെ പരിപാടിക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇവിടെ വേറൊരു എനർജിയാണ് കിട്ടുന്നത്. രണ്ടും രണ്ട് ടൈപ്പാണല്ലോ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം എല്ലാവരും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞത്. 20 വർഷമായിട്ട് ഈ പദ്ധതി, ഈ atma മുന്നോട്ട് പോകുന്നു. ഇവിടെ വരുമ്പോൾ ഞാൻ നോക്കും, അവിടെ ചെക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെക്ക് എഴുതി കൊടുക്കുന്നുണ്ട്. 65 വയസ്സാവർക്ക് ഇവിടെ വരുമ്പോൾ തന്നെ പൈസ കൊടുക്കുന്നു എല്ലാ വർഷവും. അതൊക്കെ ഒരു നല്ല പ്രവൃത്തിയാണ് കാഴ്ചവെക്കുന്നത്. അതൊക്കെയാണ് ഒരു കലാകാരന്മാർക്ക് വേണ്ടത്. കലാകാരിയെ ആ ഒരു പ്രോത്സാഹനം നിങ്ങളൊക്കെ ഒത്തിരി അല്ലെ ഇഷ്ടപ്പെടുന്നില്ലേ?
അതല്ലേ ഞങ്ങൾ ഇത്ര ദൂരത്തുനിന്നായിട്ട് ഇവിടെ ഓടി എത്തുന്നത് അല്ലേ? ഈ ഒരു എല്ലാ വർഷവും ഈ ഒരു സമയം ഞങ്ങൾ നോക്കിയിട്ട് എത്ര വർക്കുണ്ടെങ്കിലും അത് മാറ്റി വെച്ച് ഇവിടെ വരാറുണ്ട്. അത് ഇതിനോടുള്ളൊരു ഇഷ്ടം, ഇത് ഇവിടെ നിന്ന് കിട്ടുന്ന പരിപൂർണമായ പിന്തുണ, ഇതെല്ലാമാണ് നമുക്ക്.
അല്ല, ഞാനിപ്പോ ഒരു കാര്യം ചെയ്തു, ഇവിടെ അങ്ങ് മൈക്ക് കൊടുക്കും, നിങ്ങൾ രണ്ടുപേരും ഇവിടെ അങ്ങ് ഇന്റർവ്യൂ ചെയ്യട്ടെ, അതെങ്ങനെ ഉണ്ടാവും?
ഞങ്ങൾ ആവശ്യത്തിലധികം വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഞങ്ങളിവിടെ ഒരുമിച്ചായിരുന്നു താമസം ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്.
ആ ഒരു പ്രോജക്റ്റിന് വേണ്ടി
അപ്പൊ കൂടുതൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർവ്യൂ ഉണ്ട്. തൽക്കാലം നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്തോളി.
കിട്ടി ഒരെണ്ണം ഒരു കൗണ്ടർ എനിക്ക് കിട്ടിയല്ലോ. പക്ഷെ നിങ്ങൾ ഒരുമിച്ചുള്ള താമസം അല്ലെ, ഷൂട്ടിങ്ങിന് പോകുന്ന ഒരുമിച്ചുള്ള കാര്യം.
ഞാനിവിടെ ഇല്ല കേട്ടോ, ഞാൻ കൊയിലാണ്ടിക്കാരിയാണ്.
കൊയിലാണ്ടി എന്നെല്ലാം കൂടെ വന്ന്, പക്ഷെ കൊയിലാണ്ടി അല്ല കൊയിലാണ്ടി എന്നിട്ട് ഇവിടെ വന്നാലേ സീരിയലിലൊക്കെ വരാൻ പറ്റുള്ളൂ.
അതെ, അത് ഇവരെ കൂടെയല്ല താമസം.
ഇവിടെ വന്ന തിരുവനന്തപുരത്ത് എപ്പോഴും വരണം.
അല്ല, അതാ ഇല്ല, പക്ഷെ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ കൊയിലാണ്ടി ഇപ്പൊ ഒരു നാട്ടുമ്പുറം, അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഓരോ ആർട്ടിസ്റ്റിനെയൊക്കെ TV-യിൽ കാണുമ്പോൾ തന്നെ അത്ഭുതം. പക്ഷെ അവരൊക്കെ ഒരു ദിവസം അല്ലെ ഒരു ഹാളിൽ വെച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോലും വന്നത്. ഒരുമിച്ച് കാണുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കണ്ണിന് തന്നെ ഭയങ്കര കൗതുകമാണ്. ഓരോരുത്തരുടെ ഡ്രസ്സിങ്ങും സ്റ്റൈലും ഒക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാ.
അല്ലേ? ഈ ഒരു നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റിംഗിലാണ്.
അതെ,
നമുക്ക് രണ്ടുപേർക്കും ഒരു സംശയമുണ്ട്. എന്റെ സംശയം ഉണ്ടോന്ന് അറിയാവില്ല. ഇവർ രണ്ടും ഒരുമിച്ച് അവിടെ തിരുവനന്തപുരത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർ ഒരു ദിവസം വീട്ടിൽ കിടക്കുമ്പോൾ രണ്ട് പ്രാവശ്യമാണ് വഴക്കുണ്ടാകാറുള്ളൂ, ഒരു പ്രാവശ്യമാണ് വഴക്കുണ്ടാകുക. നമ്മുടെ രണ്ടുപേരും സംശയം നമുക്ക് ഷെയർ ചെയ്യാം.
അല്ല എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തറിയോ, ഇവർ ഈ മാക്സിമം രാവിലെ തൊട്ട് രാവിലെ 7 മണി തൊട്ട് 9 മണി വരെ ഷൂട്ട് ഉണ്ടാവും. അപ്പൊ അവിടുന്ന് മാക്സിമം അടി കൂടിയിട്ട് വീട്ടിൽ വന്ന് അടി കൂടുന്ന എനിക്ക് തോന്നുന്നില്ല.
കാരണം എന്റെ മരുമകളാണ്
അത് വിളിച്ചു.
അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും
സീരിയലില്.
അതെ, സീരിയലില്
അപ്പൊ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ വരുമ്പോ ഞങ്ങള് അമ്മയും മോളും ആകും അല്ലേടി?
അത്
വീട്ടിൽ അമ്മയും മോളുമാണ് നമ്മള്.
യെസ്, എന്നോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ അനിയത്തിയായിട്ട് കാണാൻ പറ്റില്ല, നീ എൻ്റെ മോളാണെന്ന്.
ആ ആ
സോ ലിറ്ററലി എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക, അമ്മ ടേക്ക് കെയർ ചെയ്യുന്ന പോലെയാണ് ചേച്ചി. ഞാൻ ലാവിഷ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ലാവശ്യമാണ്.
യാ,
ഇപ്പൊ ഈ നമ്മൾ പറഞ്ഞ ഒരു സാധനം കേട്ടോ, ആവശ്യത്തിന് അവിടെ വെച്ച് നടക്കുന്നുണ്ട്, സമയം ഉണ്ടാവില്ല.
പിന്നെ വീട്ടിൽ സമയമുണ്ടല്ലോ, കൊണ്ടൊക്കെ പോയിട്ടുണ്ടാവും.
ഇവിടെ പറഞ്ഞു ആവശ്യത്തിന് മരുമോളാണ്, അപ്പൊ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ വരുമ്പോ മോളായിട്ട് കാണുന്നു.
അതെ, അപ്പൊ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ഇവര് പോകുന്ന ഒരു കൺട്രോൾ ലൈഫ് നോക്ക്.
ഭയങ്കര കേട്ടോ, അതാണ് പൊളിക്കണം കേട്ടോ. എനിക്ക് സന്തോഷമായി കേട്ടോ. എന്തായാലും നിങ്ങളെ കാണാനും ഇവിടെ വരുമ്പോൾ നിങ്ങളോട് സംസാരിക്കാനുമുള്ള ഒരു സമയം. എന്തായാലും മൈജിയുടെ ഗിഫ്റ്റ് വൗച്ചറുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. മൈജിയുടെ ഗിഫ്റ്റ് വൗച്ചർ, മൈജി തരുന്ന ഒരു ഗിഫ്റ്റ് കൂപ്പണാണ്. അപ്പോൾ മൈജിയാണ് ഞങ്ങളുടെ സ്പോൺസർ. അവർ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൂപ്പണും തരുവാണ്. നമുക്ക് സന്തോഷമായി കേട്ടോ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ. അപ്പം ഇനി അടുത്ത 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 നിങ്ങൾ ഇനിയും നിങ്ങൾ അമ്മയും അല്ല അമ്മായിയമ്മയും മരുമകളായിട്ട് അഭിനയിക്കുമോ? ഇനി
അല്ല, ഇനിയിപ്പം അടുത്ത പ്രോജക്റ്റ് വരുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ച്.
ഒന്ന് മാറ്റി പിടിക്കുന്നു ചിലപ്പോൾ നമ്മൾ, അല്ല ഒന്ന് മാറ്റി പിടിക്കും.
ഞങ്ങളല്ലല്ലോ തീരുമാനിക്കണം, നമ്മളെ വിളിക്കുന്നത് എങ്ങനെയായാലും ഞങ്ങൾ ഓക്കെ, ഒരുമിച്ച് വർക്ക് ചെയ്യാൻ.
ഈ അമ്മായിയമ്മയെ എനിക്ക്
പിന്നെ അമ്മയും മോളും
അതെ,
ഇനി അമ്മയും മോളും.
അമ്മയും മോളും ആവാം, അല്ലേ?
അപ്പൊ അങ്ങനെ വീട്ടിൽ പോകുമ്പോ വഴക്കായിക്കോളും മരുമോളും അമ്മായിയമ്മയും.
വഴക്കായിക്കോളും, അതെ.
അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം ചിലപ്പോ നടക്കും.
ഞാൻ നാത്തൂൻ.
അല്ല, എവിടെ നോക്കിയാലും ആ കുടിലതയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്.
അല്ല, ഞാൻ നാത്തൂനും അത് കേട്ടില്ലേ, അവിടെയാണ് ഏറ്റവും മുന്നേ ആ നാത്തൂനും. അപ്പൊ ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. Okay.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.